Welcome to another episode of Kerala Diaries. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ കയ്യിലൊരു Samsung phone, Android phone, Android മാത്രമാവാം, അത് അൺലോക്ക് പാറ്റേൺ മറന്നു പോകുന്നു. നമുക്ക് കടയിൽ കൊണ്ട് കൊടുക്കാൻ താല്പര്യമില്ല. കട കാര്യം നമ്മുടെ ഫോണിനകത്ത് പല ഡേറ്റയും ഉണ്ട്. അപ്പോൾ കടയിൽ കൊണ്ട് കൊടുക്കുമ്പം അത് എന്തുമാത്രം സേഫാണെന്ന് നമുക്കറിയത്തില്ല. അൺലോക്ക് ചെയ്തിട്ട് അതിനുശേഷം യൂസ് ചെയ്യുമോ? സോ നമ്മൾ തന്നെ സ്വയം ട്രൈ ചെയ്ത് അൺലോക്ക് ചെയ്യാനാണ് നോക്കുന്നത്.
So let's get started.
നമ്മൾ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് നമ്മൾ ലോഗിൻ ചെയ്തിരുന്ന ഗൂഗിൾ അക്കൗണ്ടിൻ്റെ യൂസർ നെയിം പാസ്വേഡ് നമുക്കറിയാം എന്നുള്ള ഒരു അസംഷനിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഇതൊരു ഫുൾ ഫാക്ടറി റീസെറ്റ് ആണ്. അപ്പോൾ പൊട്ടൻഷ്യൽ ഡേറ്റ ലോസ് ആണ്, കംപ്ലീറ്റ് ഡേറ്റ വൈപ്പ് ഔട്ട് ആണ്. നിങ്ങളത് ബാക്കപ്പ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് റിക്കവർ ചെയ്യാം. That is not covered in this video. അപ്പോൾ നമുക്ക് നമ്മുടെ റിക്കവറി സ്റ്റെപ്പിലോട്ട് പോവാം. Resetting resetting and rebooting and പുതിയൊരു അൺലോക്ക് പാറ്റേൺ ക്രിയേറ്റ് ചെയ്യാൻ. നമ്മുടെ അൺലോക്ക് സ്ക്രീൻ പാറ്റേണിൽ നിൽക്കുവാണ്. നമ്മൾ ആക്ച്വലി ഇനി ചെയ്യാൻ പോകുന്നത് വെച്ചാൽ മൊബൈലിനെ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ വലതുവശത്തുള്ള പവർ ബട്ടൺ നല്ലവണ്ണം അമർത്തി പിടിക്കുക. കുറേ സമയം അമർത്തി പിടിക്കുമ്പോഴേക്കും മൊബൈൽ ഓഫാകും. നമ്മൾ ഓഫ് ആയതിന് ശേഷം നമ്മൾ ഈ വലതുവശത്തുള്ള പവർ ബട്ടണും നടുക്കിലുള്ള ഹോം ബട്ടണും ലെഫ്റ്റിലുള്ള വോളിയം അപ്പ് ബട്ടണും കണ്ടിന്യൂസ് ആയിട്ട് പിടിക്കണം. പിടിക്കുമ്പോഴേക്കും അത് തനിയെ അങ്ങ് ഓണാവും. ചെറുതായിട്ട് ഓണായിട്ട് സാംസങ്ങിൻ്റെ ലോഗോ വരുന്നു എന്ന് കാണുമ്പം പവർ ബട്ടൺ മാത്രം റിലീസ് ചെയ്യുക. ഹോം ബട്ടണും വോളിയം അപ്പ് ബട്ടണും അപ്പോഴും അപ്പാണ്. കാര്യം അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇത് ആക്ച്വലി ഒരു സേഫ് മോഡിൽ ബൂട്ടപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് സേഫ് മോഡിൽ ബൂട്ടപ്പ് ചെയ്യും. അപ്പോൾ സേഫ് മോഡിൽ ബൂട്ടപ്പ് ചെയ്യുമ്പം അതിൻ്റെ കറസ്പോണ്ടിങ് ഓപ്ഷൻസ് കാണാൻ പറ്റും. ഓപ്ഷൻസ് നമുക്ക് നോക്കാം. ഇതൊക്കെയാണ് ഓപ്ഷൻസ്. ഈ ഓപ്ഷൻസ് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ലെഫ്റ്റിൽ കാണാൻ volume up button down button വെച്ച് സെലക്ട് ചെയ്യാം. ഇതിൽ ഇത് പവർ ബട്ടൺ അടിക്കുമ്പോൾ നമുക്കത് കൺഫർമേഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് വെച്ചാൽ വൈപ്പ് റീസെറ്റ് എന്ന് പറഞ്ഞ ആ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒരു കൺഫർമേഷൻ കൊടുക്കുവാണ് വൈപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് വരുന്ന സ്ക്രീനിൽ റീബൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യും. ഓക്കെ, എന്നിട്ട് കാണാം നമുക്കതിൽ ആദ്യം ഒരു വൈപ്പ് ഡേറ്റ ഫാക്ടറി റീസെറ്റ്, അല്ല ചുവന്ന അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നത് വെച്ചാൽ നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ടിലോട്ടായിരിക്കും തിരിച്ച് കയറുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മൾ അത് കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം നമ്മൾ റീബൂട്ട് ഓപ്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷനും കൂടെ സെലക്ട് ചെയ്യുന്നു. അത് കൂടെ സെലക്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും ഇതങ്ങ് റീബൂട്ടാവും. റീബൂട്ട് ചെയ്യുമ്പോൾ ബ്ലൂ സ്ക്രീൻ പേടിക്കേണ്ട, അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഈ ഒരു അൺഓത്തറൈസ്ഡ് അറ്റംപ്റ്റ് എന്ന് പറയാൻ കാര്യം ഇതിനകത്ത് ആക്ച്വലി നമ്മുടെ ഗൂഗിൾ നേരത്തെ ലോഗിൻ ചെയ്ത സെറ്റിങ്സ് ഉണ്ട്. അപ്പം അത് അതുകൊണ്ട് മാത്രമാണ് നമ്മളത് റീസെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഗൂഗിളിൻ്റെ ഒരു അടുത്ത സ്ക്രീനിൽ നമ്മൾ നമ്മുടെ ജിമെയിൽ പാസ്വേഡൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ലോഗിൻ ചെയ്യുന്നത്. അപ്പോൾ അൺഓത്തറൈസ്ഡ് ആക്സസ് എന്ന് പറഞ്ഞാൽ ഇത് അൺഓത്തറൈസ്ഡ് ആണ് until you sign in with the details. അത് കഴിഞ്ഞിട്ട് നമുക്ക് അൺലോക്ക് പാറ്റേൺ സെറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. കംപ്ലീറ്റ് കൺട്രോളും തിരിച്ചു കിട്ടും. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.